ഹലോ, ഞങ്ങളെല്ലാവരും കൂടെ vettikkottu അമ്പലത്തിൽ തൊഴാൻ പോവാണേ. pooyam തൊഴാനാണേ പോകുന്നത്. ഇതേപോലെ നാല് വർഷം മുന്നുള്ള pooyam തൊഴാനാണ് ഞാൻ അമ്പലത്തിൽ പോയത്. പിന്നെ ഈ pooyam തൊഴാനുള്ള ഭാഗ്യമാണ് കിട്ടിയത്. അന്ന് നാല് വർഷം മുന്നുള്ള pooyam തൊഴാൻ പോയപ്പോഴാണ് കണ്ണും വയറ്റിലുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ചെക്ക് ചെയ്തപ്പോഴാണ് അറിഞ്ഞത്. ഭഗവാന്റെ കടാക്ഷം പോലെ അങ്ങനെ അവനെയും കിട്ടി. നല്ല തിരക്കുണ്ടായിരുന്നേ അമ്പലത്തിൽ. പക്ഷെ നല്ലപോലെ ഭഗവാനെ തൊഴാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ ഉണ്ണിയപ്പവും പായസവും ഒക്കെ മേടിക്കാനായിട്ട് അങ്ങോട്ട് പോയി. കണ്ണു ആ ഉണ്ണിയപ്പം തിന്നപ്പോൾ കണ്ണുവിൻ്റെ പല്ല് പോയില്ലെന്നേ ഉള്ളേ. ഒന്നാമതേ അവന് പല്ലില്ല, നല്ല കട്ടിയായിരുന്നു. പക്ഷെ കട്ടി ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ വിചാരിച്ച് സാധാ ഉണ്ണിയപ്പമാണെന്നും പറഞ്ഞ് ഇച്ചിരി ബുദ്ധിമുട്ടി അവന് ഇച്ചിരൊക്കെ അങ്ങാണ്ട് കഴിച്ചു. ഇത്തവണയാണെങ്കിൽ നല്ല തലവേദനയും അതിൻ്റെ കൂടെ തുമ്മലും. എനിക്കാണെങ്കിൽ ഛർദിലും. വണ്ടിയെ കയറിയാൽ ഞാൻ ഛർദ്ദിക്കുമേ. പക്ഷേ ഗുളിക കഴിച്ചിട്ടാണ് സാധാരണ കയറുന്നത്. ഇപ്രാവശ്യം ഗുളിക കഴിക്കാൻ മറന്നുപോയി. അങ്ങനെ ഗുളിക കഴിച്ചില്ല. ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാണ് ഛർദ്ദിച്ചത്. അത് ഛർദ്ദിച്ച് കഴിഞ്ഞപ്പോൾ ഒരാശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലമെല്ലാം തൊഴുതിട്ട് ഇറങ്ങി. പിന്നെ ഞങ്ങൾ കടകളിലെല്ലാം കയറി ഒക്കെ നോക്കുവാണ്. പഴയ കാലത്തെ ഉറികളൊക്കെ കണ്ടോ. പിന്നെ ഞങ്ങൾ ബജി തിന്നാനായിട്ട് കടയിലോട്ട് കയറിയേ. അപ്പോൾ രണ്ട് കോളിഫ്ലവറിൻ്റെ ബജിയും പിന്നെ മുളക് ബജിയും മേടിച്ചു. കണ്ണൂർ കാ ബജി മതി എന്ന് പറഞ്ഞാൽ അതില്ലായിരുന്നു. അങ്ങനെ മുളക് ബജി മേടിച്ചു. ഞങ്ങൾക്ക് തന്നെ കോളിഫ്ലവറിൻ്റെ ബജിക്കകത്ത് കോളിഫ്ലവർ കുറവായിരുന്നേ, കടലമാവിൻ്റേത് മാത്രമേ ഉള്ളായിരുന്നു. അതെല്ലാം കൂടെ മിക്സാക്കിയാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങളതിന് ചോദിച്ചതിന് രണ്ട് കോളിഫ്ലവറിൻ്റെ ബജിക്കും ഒരു മുളക് ബജിക്കും കൂടെ പുള്ളി എൺപത് രൂപയേ എടുത്തുള്ളൂ. ഞങ്ങളവിടെ കയറി തിന്നല്ലോ എന്നായിപ്പോയി. പിന്നെ ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നീങ്ങിയപ്പോൾ വെജിറ്റബിൾ കൂട്ട് മേടിച്ച് കഴിച്ചേ. അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു.
അമൂല്യങ്ങളായ എൺപതിൽ പരം അങ്ങാടി പച്ചമരുന്നുകളും വേരുമരുന്നുകളും.
അമൂല്യങ്ങളായ എൺപതിൽ പരം അങ്ങാടി പച്ചമരുന്നുകളും വേരുമരുന്നുകളും.
പടവലങ്ങ വിലയാണോ?
ഒരു കിലോ അറുപത് രൂപ.
ആ ആ ടച്ച് ചെയ്താ മതി.
എപ്പോഴേ ഇത് പക്ഷെ ഇപ്പൊ ഇങ്ങനെ ആ.
അങ്ങനെ ഞങ്ങൾ കുറേ കടകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് പിന്നെ വേറൊരു ബജിക്കട കണ്ടു. അവിടെ നല്ല ചൂട് സാധനം കിട്ടുന്നെന്ന് കണ്ടേ. അപ്പോൾ ഞങ്ങളത് മേടിച്ച് കഴിച്ചു. അത് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. കണ്ണൂന് പിന്നെ ഒരു കാബജിയും കൂടെ മേടിച്ചു കൊടുത്തു. അതിൻ്റെ കൂടെ സോസ് ഉണ്ടെന്ന് പറഞ്ഞ് അവനത് വേണ്ട, സോസ് ഇല്ലാതെ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സോസ് ഇല്ലാത്തതൊരെണ്ണം അവന് മേടിച്ച് പിന്നെയും കൊടുത്തു.
പോകുന്ന വഴിക്ക് രണ്ട് ദോശ കഴിക്കണം.
എടുക്കുന്നുണ്ടോ?
ഇത് ഞാൻ കഴിക്കുന്നില്ല.
എണ്ണയെല്ലാം കൂടെ തിന്നാളോ?
ഇത് മറ്റേ കടയിൽ നിന്ന് മേടിച്ചതാണോ?
ഉള്ള എണ്ണയെല്ലാം കൂടെ തിന്നു കേട്ടോ, ഞാൻ ഒന്നും പറയുന്നില്ല.
എണ്ണ ഞാൻ കഴിക്കുന്നില്ലല്ലോ.
ആ പച്ചവെള്ളത്തിൽ ഉണ്ടാക്കിയതാ.
ഇത് രണ്ടും നെറ്റ്
എല്ലാവർക്കും ബജിയൊക്കെ തിന്ന് വയറ് നിറഞ്ഞു. ലാസ്റ്റ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇട്ട് തട്ടായേ.
ഇത് തീർക്കാം, എനിക്ക് മതി.
ഇതിങ്ങതാ.
ഇനി പോരാനാ പറയുന്നത് പൊരിനെ. മതിയടാ, മാറിക്ക.
വാ, നടക്കാം, വാ. എനിക്ക് മതി, ഞാനില്ല. ഞാനില്ല. ഒരു വെള്ളം കുടിക്കണം.
അത് നോക്കിയാണോ?
നല്ല വെള്ളം അങ്ങോട്ട് കുടിക്കാൻ. ഓക്കെ. നല്ല തണുത്തൊരു വെള്ളം കൂടെ കുടിക്കാം. ഒമ്പതേ പതിനൊന്നാകുമ്പോൾ ചെല്ലും.
മുളക് കൂടെ എൺപത്.
ആ
അവിടെ രണ്ട് മുളക് കൂടെ എൺപത് ബാക്കി. അത് നമ്മളാ പറഞ്ഞില്ലേ?
അല്ല, അതിനകത്ത് മൊത്തം പൊടിയായിരുന്നു.
പൊടിയേ ഉള്ളൂ.
സാമ്പിൾ കഴിക്കാൻ പറയുന്നത് നിങ്ങൾ കരിപ്പെട്ട് കഴിച്ചെന്ന് കഴിച്ചിട്ടുള്ളവരാണെന്ന് എനിക്കറിയാം. പക്ഷെ മരുന്നുകൾ ചിലപ്പോൾ കരിപ്പെട്ട് കഴിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ്
പിന്നെ ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് കുറച്ച് വെള്ളം കുടിക്കാമെന്നും പറഞ്ഞ് ഇച്ചിരി നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് കയറി. അവിടെ നാരങ്ങ വെള്ളം ഇല്ലായിരുന്നു, കുലുക്കി സർബത്ത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ നാരങ്ങ വെള്ളം തപ്പി നടന്നു. അങ്ങനെ അവസാനം തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ നാരങ്ങ വെള്ളം കിട്ടുന്നിടത്ത് ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ മിക്സഡ് ആയിരുന്നു നാരങ്ങ വെള്ളം, അതെല്ലാം കൂടെ പറഞ്ഞു. ചേച്ചിക്ക് സാധാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിക്ക് സാധായും കൊടുത്തു. ഞങ്ങളെല്ലാം കൂടെ മിക്സഡ് ഫ്ലേവർ ഉള്ളതും എല്ലാം കൂടെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് കണ്ണൂന് എന്തെങ്കിലും മേടിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അവനൊരു ജിറാഫിനെ മേടിച്ച്. നൂറ് രൂപ കടയായിരുന്നേ. അവിടുന്ന് എന്തെടുത്താലും നൂറ് രൂപ. അങ്ങനെ അവനൊരു ജിറാഫിനെ മേടിച്ചു കൊടുത്തു.
ബാഗ് ചേട്ടാ, ബാഗ്
പിന്നെ ഞങ്ങൾ കുറേ നടന്ന് നീങ്ങിയപ്പോൾ കുറച്ച് ബാഗുകളൊക്കെ കിടക്കുന്നുണ്ട്. അതെല്ലാം ഉണ്ടാക്കുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ചിരട്ട വെച്ചാണ്. നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ അതെല്ലാം ഉണ്ടാക്കാൻ. നല്ല ഷോ ആയിരുന്നു കാണാൻ. ഒന്നിനെന്തോ ഇരുന്നൂറ്റമ്പത് രൂപയോ മറ്റോ എന്തായിരുന്നു. അപ്പം പക്ഷെ ഞങ്ങൾ നോക്കിയതേ ഉള്ളൂ, ഒന്നും വാങ്ങിച്ചില്ല.
രസമുണ്ടല്ലേ? ഇടയ്ക്കത്തെ പോയതാണോ?
ആ ഇടയ്ക്കത്തെ എല്ലാം
അല്ലല്ല, മേളോട്ടിരിക്കും.
ഇല്ല, ഔട്ടർ ഉള്ളൂ, ഉപയോഗിക്കാനൊന്നും പറ്റില്ല. ഔട്ടറിന്റെ ഷോയ്ക്കൊക്കെ നമ്മൾ ഇറക്കാനുള്ളൂ.
ആ നോക്കിയെന്നേ ഉള്ളു.
നോക്കോടി.
തൂത്തിക്കിട്ടെ. ഓ വേണ്ട.
കിടക്കുന്നുണ്ടോ? തൂങ്ങുന്നുണ്ടോ ഇത്?
ആ ഇതെല്ലാം മേളോട്ടിരിക്കും ചേച്ചി. മേള
ഞങ്ങളത് നോക്കിയിട്ട് അതേപോലെ തന്നെ തിരിച്ച് കവറിലെടുത്ത് വെച്ചിട്ട് ഞങ്ങൾ അടുത്ത കടകളെല്ലാം നോക്കി നടന്നു.
നല്ല രസമുണ്ടേ എടുത്തരാം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് നീങ്ങിയപ്പോൾ ഒരു അമ്മൂമ്മ കുറച്ച് പച്ചക്കറി വിൽക്കാനായിട്ട് അവിടെ ഇരിപ്പുണ്ട്. കുറച്ച് പയറും പാവയ്ക്കയും മുളകുമൊക്കെ ആയിട്ടാണ് അവിടെ ഇരുന്നത്. മുളകെന്ന് പറഞ്ഞാൽ വെറൈറ്റീസ്, വേറെ അരിമുളകുണ്ടല്ലോ, അത് എല്ലാ തരവും ഉണ്ടായിരുന്നു അവിടെ. അതും കണ്ടതേ ഉള്ളേ, ഞങ്ങളൊന്നും മേടിച്ചില്ല, ഞങ്ങളങ്ങ് നടക്കുക.
പിന്നെ അവസാനമുള്ള കടകളെന്ന് പറഞ്ഞാൽ കുറേ ചെടികളുടെ കടയാണ്. ചെടികളും ചെടിയുടെ തൈയും അരികളും ഒക്കെയാണ്. അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അതും മേടിച്ചൊന്നുമില്ല, കണ്ടതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ നേരെ നടന്ന കാറിൻ്റെ അടുത്തോട്ടാണ്. ഞങ്ങൾ പിന്നെ നേരെ അങ്ങോട്ട് പോയി.
വേണ്ട വിധത്തിലുള്ള മാന്യത അവിടെ ലഭിക്കും എന്ന ആത്മവിശ്വാസത്തോടുകൂടി ഭഗവത് നാമം ഉച്ചരിച്ചുകൊണ്ട് തന്നെ സദാ ഭഗവത് നാമം ഉച്ചരിച്ച് ഭഗവാനെ മാത്രം ചിന്തിച്ച്.
കാറ് പാർക്ക് ചെയ്തെടുത്ത് ചെന്നപ്പോഴോ ഒരാൾ വണ്ടി അടുപ്പിച്ച് കൊണ്ട് ഇട്ടേക്കുവാണ്. വിനോദിന് കയറാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയോ കയറി കയറിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടുന്ന് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.